അയ്യോ,
ഇല്ലല്ലോ, തീർന്നോ?
ഇല്ല
പുറകെ നമ്മളാണോ?
വീഡിയോ എടുക്കുന്നതിന് മാത്രം ഞാൻ മിണ്ടാത്തത്.
இது வந்து பதினஞ்சு டன் வரும்.
ഓ.
பதினஞ்சு டன் ஃபுல்லாக.
ഈ ഒരു ഭാഗത്ത് നിറയെ പച്ച മുന്തിരികളാണ് കേട്ടോ.
എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്രിസ്മസ് വെക്കേഷന് ഫ്രണ്ട്സും ഫാമിലിയും കൂടെ ചേർന്നുള്ള ഒരു കുഞ്ഞൻ ട്രിപ്പ് കൊടൈക്കനാലിലേക്ക് പോകുന്നുണ്ട്. കൊല്ലത്തു നിന്നാണ് നമ്മുടെ യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. Kuttikkanam ത്ത് നിന്നായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. Kuttikkanam ത്ത് നിന്ന് റൈറ്റ് എടുത്ത് Kumily Thekkady വഴി കൊടൈക്കനാൽ പോകുന്നില്ല. പകരം ലെഫ്റ്റ് എടുത്ത് കട്ടപ്പന നെടുങ്കണ്ടം റൂട്ട് സഞ്ചരിച്ച് രാമക്കൽമേട് എത്തിയതിന് ശേഷം തിരിച്ച് വൈകുന്നേരത്തോടു കൂടി Theni വഴി കൊടൈക്കനാൽ എത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാമക്കൽമേട് എത്തിയതിന് ശേഷം രാമക്കൽമേടിൽ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്ന കെട്ടിടത്തിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കുറവൻ കുറത്തി സ്റ്റാച്ചു പോയി കാണാം. ഇല്ലെങ്കിൽ നേരെ മുൻപിലായിട്ടുള്ള കുന്നിൻ ചെരുവുകളിലേക്ക് ട്രെക്കിംഗ് ചെയ്ത് പോയി മനോഹരമായ Theni യുടെ വ്യൂ ആസ്വദിക്കാം. മറ്റൊരു പക്ഷം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആമക്കല്ലിലേക്ക് പോയി ഒരു Off road ജീപ്പ് സവാരി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതിനായി നമുക്കൊരു ജീപ്പ് റെൻറ്റിനെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ധാരാളമായി ജീപ്പ് അവൈലബിൾ ആണ്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഏഴോ എട്ടോ പേർക്ക് പോകാൻ സാധിക്കും ഒരു ജീപ്പിൽ. അങ്ങനെ ഞങ്ങളും ഒരു ജീപ്പ് എടുത്തിട്ട് ആമക്കല്ലിലേക്ക് Off road ജീപ്പ് സവാരി പോവുകയാണ്. ജീപ്പ് സവാരി എടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്നത്, ജീപ്പ് സവാരി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ രാമക്കൽമേടിലെ എല്ലാ സ്ഥലങ്ങളും കണ്ടെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും.
കാറ് പോകത്തില്ല സാറേ. ഈ ഒരു മലയിലേക്കാണ് ഇനി നമ്മുടെ ജീപ്പ് കയറാൻ പോകുന്നത്.
ആ വരും.
ജീപ്പ് സഫാരിയിലെ ആദ്യത്തെ പോയിന്റ് തന്നെ ആമക്കല്ലിലേക്കാണ്. ആമക്കല്ലിൽ എത്തിയിട്ട് ആമപ്പാറയുടെ അടുത്തേക്ക് ഇനി പോകണമെങ്കിൽ ഒരു മുപ്പത് രൂപ ടിക്കറ്റ് ദേ ആ കാണുന്ന കെട്ടിടത്തിൽ നിന്ന് എടുക്കേണ്ടതുണ്ട്. ഈ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് ഇതുപോലുള്ള Off road ടെറൈൻസുകളിൽ പോകുന്ന ജീപ്പുകൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഒരു നൂറ് മീറ്റർ കൂടെ നടന്നു കഴിഞ്ഞാൽ നിറയെ പാറക്കൂട്ടങ്ങൾ എത്തുന്ന ഒരു സ്ഥലം വരും. അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആമപ്പാറയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും. രാമക്കൽമേടിൻ്റെ വലതുവശത്ത് കാണുന്ന വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു Amappara സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇതുപോലുള്ള വലിയ വിള്ളലുകൾ രണ്ട് പാറകൾക്കിടയിലുണ്ട് എന്നതാണ്.
പെടിയിലൊക്കെ പിന്നെ പെടിയിലൊക്കെ പിന്നെ അല്ലേ? ഇത് അങ്ങോട്ട് ഇതാണ് നിങ്ങളോട് ഞാൻ പറയും, ഇതിന് ഓരോരുത്തരൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു വണ്ടി തലയ്ക്ക് വന്നാലും നിങ്ങൾ ഇതിൽ പെട്ടുപോകും. അല്ലേ? ആ വെയിൽ നിൽക്കേണ്ടി വരും. പോകുമ്പോ പുള്ളിയൊക്കെ പോകും, നടന്നു പോകുന്നേ.
ഈ കാണുന്ന വലിയ വിള്ളലുകൾക്കിടയിലൂടെ പോയി കഴിഞ്ഞാൽ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് മറുവശത്ത് നമുക്ക് കാണാൻ സാധിക്കും. തിരിച്ചു വരുന്നത് ഈ ഒരു വശത്തൂടെ ആയിരിക്കത്തില്ല, മറുവശത്തൂടെ ഇഴഞ്ഞൊക്കെ ആയിരിക്കും. ഇതുപോലെ എന്നെപ്പോലെ തടിയൊക്കെ ഉള്ളവർക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ പാതി വഴിയിൽ ഇത് ഉപേക്ഷിച്ചിട്ട് തിരിച്ചു നടന്നു.
ആ കാണുന്നത് ഇല്ല, തീർന്നോ?
ആ ഇല്ല,
പുറകെ നമ്മളാണോ?
ആ പറയാം. ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും അതിസാഹസികമായിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും മുഖത്ത് വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പോയത് വാച്ച് ടവറിലേക്കാണ്. മനോഹരമായിട്ടുള്ള രാമക്കൽമേടിൻ്റെ ഒരു ദൃശ്യം നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ കയറിയിട്ടുള്ള ആ ഒരു ആമപ്പാറയും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആമക്കല്ലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇനി പോകുന്നത് മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയാണ്. ഈ ഒരു സ്ഥലത്തേക്കാണ് ആമക്കല്ലിന് ശേഷം കൂടുതൽ പേരും എത്തിച്ചേരാറുള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തേനിയിലെ ഗ്രാമങ്ങളുടെ മനോഹരമായിട്ടുള്ള ആകാശ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോവാം. ജീപ്പ് സഫാരിയിൽ നമ്മൾ രണ്ടാമതെത്തിയിരിക്കുന്ന സ്ഥലം ഈ വലിയൊരു പാറയുടെ വ്യൂ പോയിന്റിലേക്കാണ്. ഈ ഒരു പാറയെ രാമക്കൽ പാറ എന്നാണ് അറിയപ്പെടുന്നത്. താഴെയായി കാണുന്നത് Theni ഗ്രാമമാണ്. ഈ ഒരു പാറയുടെ അടുത്തേക്ക് നമുക്ക് ട്രക്കിംഗ് ചെയ്ത് വരാൻ സാധിക്കുന്നതാണ്. പക്ഷേ മറുവശത്തെ കൂടുതൽ പൊക്കമുള്ള സ്ഥലം ഇത് തന്നെയാണ്. ഈ ഒരു സ്ഥലത്തേക്ക് വരണമെങ്കിൽ ജീപ്പിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. രണ്ട് വശത്തു നിന്നും രണ്ട് തരത്തിലുള്ള വ്യൂ ആണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു നാരങ്ങ വെള്ളവും കുടിച്ച് തിരിച്ച് നമ്മളെ കുറവൻ കുറത്തി സ്റ്റാച്യുവിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ജീപ്പ് സഫാരിയുടെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കുറവൻ കുറത്തി സ്റ്റാച്യു ആണ്. കുറവൻ കുറത്തി സ്റ്റാച്യുവിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും നമുക്ക് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ ഒരു വാച്ചിങ് ടവർ. അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ തരുന്ന ഒരു വാച്ചിങ് ടവർ ആണ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളിപ്പോൾ പോയിട്ടുള്ള അവസാനത്തെ വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്ന രാമക്കൽ പാറ നമുക്ക് കാണാൻ സാധിക്കും. ഈ രാമക്കൽ പാറയിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് ട്രക്കിംഗ് ചെയ്ത് പോകാവുന്നതാണ്. അവിടെ നിന്നാലും തേനിയുടെ മനോഹരമായിട്ടുള്ള വിഷ്വൽസ് നമുക്ക് കിട്ടും. അടുത്തതായിട്ട് കുറവൻ കുറത്തി സ്റ്റാച്യു ആണ്. എല്ലാവരും പ്രധാനമായും രാമക്കൽമേടിൽ പോകുമ്പോൾ കാണുന്ന ഒരു സ്റ്റാച്യു ആണ് ഈ കുറവൻ കുറത്തി സ്റ്റാച്യു. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ അത്യാവശ്യം കാര്യങ്ങളൊക്കെയുണ്ട്. ശേഷം ഞങ്ങൾ യാത്ര തിരിച്ചത് കാറ്റാടിപ്പാടത്തേക്കാണ്. ഇവിടുന്ന് അടുത്ത് തന്നെയാണ് കാറ്റാടിപ്പാടമുള്ളത്. ഗൂഗിൾ മാപ്പിൽ നമുക്ക് ലൊക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ ഏതൊരു വാഹനത്തിലും നമുക്ക് എത്തിപ്പെടാവുന്നതാണ്. മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നത്. മാപ്പിൽ കാണുന്ന പോലുള്ള വളഞ്ഞു പുളഞ്ഞ വഴിയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചുരമാണ് നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും കമ്പംമേട് പോകുന്ന ഒരു വഴിയാണ് ഈ ഒരു വളഞ്ഞു പുളഞ്ഞുള്ള വഴി. Thekkady Kumily വഴി അല്ലാതെ തന്നെ കമ്പംമേട് എത്താനുള്ള മറ്റൊരു ചുരം ഇറങ്ങിയുള്ള വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ Theni ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി Tamilnadu ഗ്രാമങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Theni റോഡിലൂടെ സഞ്ചരിച്ചപ്പോൾ വലത് സൈഡിൽ ഒരുപാട് പൂക്കൃഷികൾ ചെയ്യുന്ന പാടങ്ങൾ കാണാൻ സാധിച്ചു. അതിലേറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ വെള്ളയും മഞ്ഞയും നിറത്തിലുള്ള ഈ ഒരു ജമന്തി പാടമായിരുന്നു. നൂറ് രൂപ ഇങ്ങോട്ടേക്ക് കയറുന്നതിന് ചാർജായിട്ട് നമ്മളെ ഈടാക്കി ഇവിടെയുള്ള ഒരു അമ്മുമ്മ. അത് ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ല, നമ്മൾ ചുമ്മാ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നൂറ് രൂപ വാങ്ങി. അത് നമ്മൾ കൊടുത്തു. അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ഞങ്ങൾക്ക് പോകേണ്ടത് മുന്തിരിപ്പാടങ്ങളിലേക്കാണ്. പക്ഷേ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ഞങ്ങളിപ്പോൾ കമ്പം കഴിഞ്ഞ് Theni സൈഡിലാണ് നിൽക്കുന്നത്. ഈ സൈഡിൽ ഇപ്പോൾ മുന്തിരിപ്പാടങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഉൾഗ്രാമങ്ങളിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് മുന്തിരിത്തോട്ടം മുന്തിരിത്തോട്ടം കാണാൻ സാധിക്കത്തുള്ളൂ. അത് തെൻപളനി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പം ഉൾഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് മുന്തിരിപ്പാടം കാണാനായിട്ട്. അവസാനം ഞങ്ങളൊരു മുന്തിരിപ്പാടം കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് ആ മുന്തിരിപ്പാടത്തിലേക്ക് അനുവാദം ചോദിച്ചിട്ട് ഉള്ളിലേക്ക് കയറി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം.
ഒക്കെ ഉണ്ട്. നമുക്കെന്തായാലും മുന്തിരിത്തോട്ടത്തിനുള്ളിലേക്കൊന്ന് കയറാം. കണ്ടില്ലേ?
നല്ല ഭംഗിയുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നത്.
തന്നെ തന്നെ വ്ളോഗ് എടുക്കുക.
അങ്ങോട്ട് കുറച്ചുണ്ട്.
പഴുക്കാറായതേ ഉള്ളൂ. ഇവര് മരുന്നൊക്കെ അടിച്ചതിന് ശേഷമേ ഇത് പഴുക്കത്തുള്ളൂ. ഈ ഒരു ഭാഗത്ത് നിറയെ പച്ച മുന്തിരികളാണ് കേട്ടോ.
കളർ എപ്പടി വരും?
அது நாற்பது நாள் கழிச்சு இப்போ லேபர் மருந்து அடிச்சிருக்கோம்ல.
Tamilnadu ഇലെ മിക്ക സ്ഥലങ്ങളിൽ ചെന്നാലും അനാവശ്യമായിട്ടുള്ള പൈസ ചോദിച്ചു വാങ്ങുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. ഈ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ അതെല്ലാം ടോട്ടലി മാറിയിട്ടുണ്ട്. കയ്യിലിരിക്കുന്ന ഈ രണ്ട് പപ്പായയും പുള്ളി ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി തന്നതാണ്. വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ച് യാത്ര അയക്കുകയും ചെയ്തു. തിരിച്ച് ഞങ്ങൾ പോകുന്നത് ഇനി കൊടൈക്കനാലിലേക്കാണ്. നേരത്തെ നമ്മളൊരു പൂന്തോട്ടത്തിൽ കയറിയപ്പോൾ തന്നെ അനാവശ്യമായി ഞങ്ങളുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ വാങ്ങി. ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് മാത്രമേ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തുള്ളൂ. അപ്പോൾ നമ്മളിനി കൊടൈക്കനാലിലായിരിക്കും ഇനി രണ്ട് ദിവസത്തെ നമ്മുടെ യാത്ര. കൊടൈക്കനാൽ ഫുൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.